അടുത്തത് രാജേഷാണ്. രാജേഷിന് അരമണിക്കൂർ പ്രസന്റേഷൻ. രാജേഷ് ഉണ്ടോ?
അതുകൊണ്ട് ഒരു മിനിറ്റ്. അഡാമി കേൾക്കാവുമല്ലോ അല്ലേ? ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. തീവണ്ടി എന്ന് പറയുന്ന ക്ലബ് ഹൗസിലെ റൂമിൽ ബഹുമാന്യ വനിത റാണി അവറുകളുമായിട്ട് യേശുക്രിസ്തു സ്നേഹസ്വരൂപനോ എന്ന ആശയത്തെ വിശുദ്ധ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ സംവദിക്കുവാൻ ഒരവസരം ലഭിച്ചതിൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അതിന് വേദിയായിരിക്കുന്ന തീവണ്ടിയിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും, ഒരുക്കി തന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ സ്നേഹത്തെ ഓർപ്പിക്കുന്നു. പ്രത്യേകിച്ച് അജൻ, അതുപോലെയുള്ള മറ്റ് മൂഡ് എല്ലാവർക്കും എന്റെ വിനീതമായ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ക്ലബ് ഹൗസിൽ ക്രൈസ്തവ വിശ്വാസത്തെ നഖശിഖാന്തം എതിർക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യ ആ, സഹോദരി റാണി അവർകൾക്ക് വിശുദ്ധ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയുക എന്നുള്ളതാണ് ഇന്നത്തെ സംവാദത്തിലെ നിബന്ധനകളിൽ പ്രധാനപ്പെട്ടത്. അതിൽ പ്രത്യേകിച്ചുള്ള നിബന്ധന എന്ന് പറയുന്നത് വിശുദ്ധ ബൈബിളിന്റെ അകത്ത് നിന്നുകൊണ്ട് മാത്രം മറുപടി പറയുക എന്നതാണ്. അതുകൊണ്ട് എന്റെ സംവാദ വിഷയം ഉൾപ്പെട്ടിരിക്കുന്നത് വിശുദ്ധ ബൈബിളിലാണ്. അപ്പോൾ യേശുക്രിസ്തു സ്നേഹസമ്പൂർണനോ എന്നുള്ള ചോദ്യത്തിന് ഒറ്റ വാക്കിലൊരു ഉത്തരം പറഞ്ഞാൽ അതേ എന്നാണ്. എന്നാൽ ഒറ്റ വാക്കിലെ ഉത്തരം കൊണ്ട് ഒരുപക്ഷെ ശ്രോതാക്കൾക്ക് അത് മനസ്സിലാകണമെന്നില്ല. അത് വിശദീകരിക്കാനായിട്ട് ഏകദേശം നാലോ അഞ്ചോ പോയിന്റുകൾ ഞാൻ വിശദീകരിക്കുന്നതാണ്. അതിനുശേഷം മാത്രമാണ് ബഹുമാനിയ റാണി സഹോദരി വച്ച ആരോപണങ്ങൾക്ക് ഞാൻ മറുപടി പറയുകയുള്ളൂ. കാരണം ഇവിടെ എനിക്ക് സംവാദ വിഷയത്തെ അവതരിപ്പിക്കുകയാണ്, എതിർ സംവാദകയുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയുക എന്നുള്ളതല്ല. അത് എന്റെ റെഫ്യൂട്ടൽ സെക്ഷന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. ഒന്ന്, യേശുക്രിസ്തുവിന്റെ സ്നേഹം അത് വ്യത്യസ്തമായ നിലയിൽ നിൽക്കുന്ന ഒന്നാണ്.
ലൂക്ക് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ പറയുന്നത്, അവനിലല്ലോ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. അപ്പോൾ കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് വളരെ വ്യക്തമായി വിശദീകരിക്കുന്നത് യേശുക്രിസ്തുവിൽ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നു. ഇൻ ഈക്വൽ സെൻസിൽ പറഞ്ഞാൽ പൗലോസ് ഒറ്റവാക്കിൽ പറയുന്നത് യേശുക്രിസ്തു ദൈവം തന്നെ എന്നാണ്. അതുകൊണ്ട് യോഹന്നാൻ്റെ സുവിശേഷം സോറി യോഹന്നാൻ്റെ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിൽ പറയുന്നത് ദൈവം സ്നേഹം തന്നെ. അപ്പോൾ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്ന ദൈവമായ യേശുക്രിസ്തുവും സ്നേഹം തന്നെ എന്നാണ് ഈ രണ്ട് വാക്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത, ആ സ്നേഹം എല്ലാവരിലേക്കും സകല മനുഷ്യരിലേക്കും എത്തുന്ന സ്നേഹമാണ്. ഒരു മനുഷ്യൻ്റെ സ്നേഹത്തെയും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആരാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. റാണി സഹോദരി എനിക്കറിയാം, അവരുടെ സംസാരത്തിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഒരു വ്യക്തിയോട് പ്രിയ സഹോദരി എങ്ങനെ ഇടപെടുന്നു എന്നുള്ളത് അവരുടെ പ്രവൃത്തികളിൽ കൂടെ മാത്രമേ വെളിപ്പെട്ട് വരികയുള്ളൂ. അപ്പോൾ യേശുക്രിസ്തു സ്നേഹസമ്പൂർണനാണോ എന്ന ചോദ്യത്തിന് യേശുക്രിസ്തുവിൻ്റെ ജീവചരിത്രം പരിശോധിക്കുമ്പോഴാണ് വ്യക്തമായ ഉത്തരം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജീവചരിത്രം എഴുതിയിരിക്കുന്ന ബൈബിളിലെ നാല് പുസ്തകങ്ങളുണ്ട്, നാല് സുവിശേഷങ്ങൾ. മത്തായി എഴുതിയ സുവിശേഷം, മർക്കോസ് എഴുതിയ സുവിശേഷം, ലൂക്കോസ് എഴുതിയ സുവിശേഷം, യോഹന്നാൻ എഴുതിയ സുവിശേഷം. ഈ നാല് സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ ആ യേശുക്രിസ്തുവിൻ്റെ ജീവചരിത്രത്തിൽ പ്രത്യേകിച്ച് യേശുക്രിസ്തു ഈ ലോകത്തിൽ തൻ്റെ പരസ്യ പ്രവർത്തനം ആരംഭിക്കുകയും യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനം വരെയുള്ള സ്വർഗാരോഹണം വരെയുള്ള ഹ്രസ്വമായ മൂന്നര വർഷത്തെ ചരിത്രം വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ഈ സുവിശേഷങ്ങൾ. ബാക്കിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോയിട്ട് യേശുക്രിസ്തുവിൻ്റെ പ്രവർത്തികളും പ്രഭാഷണങ്ങളും മനുഷ്യവർഗത്തിന് നിത്യജീവൻ ലഭിക്കുവാൻ പര്യാപ്തമായ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം ആരംഭിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ നിത്യതയെ സൂചിപ്പിച്ചുകൊണ്ടാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. സമം യേശുക്രിസ്തു ദൈവം തന്നെയാണ്. ഈ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളുടെ ആദ്യത്തെ പ്രവൃത്തി എന്ന് പറയുന്നത് കാനായിലെ കല്യാണത്തിൽ പച്ചവെള്ളത്തെ യേശുക്രിസ്തു വീഞ്ഞാക്കി മാറ്റിയതാണ്. യേശുക്രിസ്തു മദ്യമാക്കി മാറ്റിയില്ല. കാരണം വീഞ്ഞെന്ന് പറയുന്നത് യഹൂദന്റെ സ്വാഭാവികമായ ഭക്ഷണക്രമത്തിൽപ്പെട്ട ഒരു കാര്യമാണ്.
അത് കഴിഞ്ഞ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലേക്ക് യേശു ക്രിസ്തു നിക്കോദിമോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം യഹൂദ സിന്നഗോഗിൽപ്പെട്ട യഹൂദ സന്നിഗ്ധി സംഘത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തോട് യേശു ക്രിസ്തു സംസാരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യേശു ക്രിസ്തു ശമര്യ എന്ന് പറയുന്ന ഒരു പട്ടണത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം ജാതിക്കും മതത്തിനും അതീതമായി എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കുന്ന നിസ്വാർത്ഥമായ സ്നേഹമായിരുന്നു. ആ പ്രവൃത്തി വെളിപ്പെടുന്നതാണ് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ വ്യക്തമായി ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാനായിട്ട് കാണാനായിട്ട് കഴിയും. യേശു ക്രിസ്തു ശമരിയയിൽ കൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു. ശമരിയ എന്ന് പറയുന്ന പട്ടണം യഹൂദന്മാർക്ക് യാതൊരു വിധമായ ബന്ധമില്ലാത്ത പട്ടണമാണ്. അവരുടെ ചരിത്രമൊന്നും പറയാനുള്ള സമയം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഓടിച്ച് കാര്യങ്ങൾ പറയാം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു യഹൂദനെ സംബന്ധിച്ച് അവനെ പന്നിയിറച്ചി കഴിക്കാൻ പാടില്ല, പന്നിയുമായിട്ടൊരു പുലബന്ധം പോലുമില്ല. ഒരു യഹൂദനെ സംബന്ധിച്ച് അവൻ പന്നിയുടെ ചോര കുടിച്ചാൽ പോലും ഒരു ശമരിയക്കാരൻ്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം പോലും അവൻ വാങ്ങിക്കൊടുക്കുകയില്ല. കാരണം ശമരിയാക്കാരനും യഹൂദനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത്രമാത്രം അയിത്തം അവർ കൽപ്പിച്ചിരുന്നു എന്നാണ്. അങ്ങനെയുള്ള ഒരു ജനസമൂഹത്തിലേക്കാണ് യേശുക്രിസ്തു കടന്നു പോകുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നത് ഇങ്ങനെയാണ്. മൂന്നാമത്തെ വാക്യത്തിൽ, യഹൂദിയ ദേശം വിട്ട് പിന്നെയും ഗലീലയിലേക്ക് യേശു യാത്രയായി. അവൻ ശമരിയയിൽ കൂടി കടന്നു പോകേണ്ടതായിട്ട് വന്നു. അങ്ങനെ ശമരിയയിൽ കൂടി യേശുക്രിസ്തു കടന്നു പോകുമ്പോൾ യേശുക്രിസ്തുവിന് വിശക്കുകയും ശിഷ്യന്മാരെ എന്നെ ഭക്ഷണത്തിന് പോവുകയും ചെയ്തു. ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഞാനാണെങ്കിൽ പറയും, എന്തിനാണ് പന്ത്രണ്ട് പേര് ഒരുമിച്ച് പോകുന്നത്? ഞങ്ങൾ രണ്ട് പോയി ഭക്ഷണം വാങ്ങി തിരിച്ചു വരാം, യേശുവിനോട് ബാക്കിയുള്ളവർ നിൽക്കട്ടെ എന്ന് പറയും. പക്ഷെ ഇവരാരും അങ്ങനെ പറഞ്ഞില്ല. പന്ത്രണ്ട് ശിഷ്യന്മാരും യേശുക്രിസ്തുവിനെ വിട്ടുപോയി. യേശുക്രിസ്തു മാത്രം അവിടെ തനിച്ചായി. ആ സമയത്താണ് ശമരിയയിലെ സ്ത്രീ ഒരു വെള്ളം കോരുവാനായിട്ട് യാക്കോബിൻ്റെ കിണറിൻ്റെ അരികിലേക്ക് വരികയാണ്. ആ സ്ത്രീ എങ്ങനെയുള്ള സ്ത്രീയാണെന്ന് നമുക്കറിയാം. യേശുക്രിസ്തു അങ്ങനെയുള്ളവരോട് സംഭാഷിക്കുകയും കൂട്ടുകൂടുകയും ചെയ്തിരുന്നു. യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞത് അവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നു കുടിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ അന്നത്തെ മതനേതൃത്വങ്ങൾ, അന്നത്തെ ആത്മീയ ആചാര്യന്മാർ സമൂഹത്തിൽ നികൃഷ്ടരും നിന്ദരുമെന്ന ഒരു സമൂഹത്തോട് ചേർന്ന് യേശുക്രിസ്തു അവരോടുകൂടി ഇരുന്നു. അവരുടെ പാപത്തിന് പങ്കാളിയായില്ല. പക്ഷേ ആ പാപിയായ സമൂഹം പിന്നെ തിരസ്കരിച്ച ജനസമൂഹത്തെ ചേർത്ത് പിടിക്കുകയാണ് യേശുക്രിസ്തു ചെയ്തത്. ആ സ്ത്രീയുമായിട്ട് സംഭാഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുക്രിസ്തു അവളോട് ചോദിച്ചു, നീ എനിക്ക് അല്പം കുടിക്കുവാൻ വെള്ളം തരുമോ എന്ന് ചോദിച്ചു. ഈ സ്ത്രീ ആശ്ചര്യ പരതന്ത്രയായിട്ട് ചോദിച്ചു, ഒരു യഹൂദനായിരിക്കുന്ന നീ ശമരിയ സ്ത്രീയായ എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എങ്ങനെ? യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ അവൾ ചോദിക്കുന്ന ചോദ്യം വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഒമ്പതാമത്തെ വാക്യത്തിൽ ശമര്യ സ്ത്രീ അവനോട്, നീ യഹൂദനായിരിക്കെ ശമര്യാക്കാരത്തിയായി എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എന്ത് എന്ന് പറഞ്ഞു. യഹൂദന്മാർക്കും ശമര്യക്കും തമ്മിൽ സമ്പർക്കമില്ല, അവളുടെ ഉത്തരമാണ്. യേശുക്രിസ്തു പറയുന്ന മറുപടി പത്താമത്തെ വാക്യത്തിൽ, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരാണെന്ന് അറിഞ്ഞു എങ്കിൽ നീ അവനോട് ചോദിക്കുകയും ചെയ്യും. യഹൂദനും നിനക്കും തമ്മിൽ ബന്ധമില്ല, യഹൂദനും നീയും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് നിന്റെ സൃഷ്ടാവായ ദൈവമാണ്, നീ ദൈവത്തിൻ്റെ ദാനമാണ്. യഹൂദന്മാർ നികൃഷ്ടമായി കരുതിയ പന്നിയുടെ ചോരയേക്കാൾ നികൃഷ്ടമെന്ന് യഹൂദന്റെ വെള്ളം കരുതിയ ആ സമൂഹത്തിൽ നിന്ന് യേശു ക്രിസ്തു വെള്ളം ചോദിച്ചു വാങ്ങാൻ. അന്ന് കാലഘട്ടത്തിലുണ്ടായിരുന്ന യഹൂദന്മാരുടെ ഇടയിലുണ്ടായിരുന്ന ഒരു ജാതി സമ്പ്രദായം അല്ലെങ്കിൽ ഒരു വിവേചനമെന്ന് നമുക്ക് പറയാം. ഇതിന് സമാന്തരമായി റോമൻ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. റോമാക്കാരെ സംബന്ധിച്ച് അവരുടെ സമൂഹത്തിൽ അഞ്ച് തരത്തിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. അതായത് പ്രഭു കുടുംബത്തിൽപ്പെട്ടവർ, കുതിര സവാരിക്കാർ, സാധാരണ റോമൻ പൗരന്മാർ, റോമിലെ അടിമകൾ, അതിനെ താഴേക്കിടയിൽ ഒരുപാട് പേർ. അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥ അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ മുപ്പത്താറ്, പതിനാറ്, തൊണ്ണൂറ്റിയാറ് അടിക്രമത്തിൽ സവർണ ജാതികളെ കാണുമ്പോൾ കീഴ്ജാതിയിൽപ്പെട്ടവർ മാറിയിരിക്കണമെന്നുള്ള സംവിധാനമുണ്ടായിരുന്നു. ഇത് ഓരോ ദേശത്തുമുണ്ടായിരുന്ന ജാതിയുടെയും വർണ്ണത്തിൻ്റെയും നിറത്തിൻ്റെയും പേര് പറഞ്ഞ് മനുഷ്യനെ അകറ്റിയിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ സമയബിന്ദുവിലാണ് യേശുക്രിസ്തു കടന്നു വന്നത്. അങ്ങനെ ഇരിക്കുന്ന ശമരിയ സ്ത്രീയോടാണ് യേശുക്രിസ്തു പറഞ്ഞത്, നീ എനിക്ക് കുടിക്കുവാൻ വെള്ളം തരിക. ജാതി എന്ന് പറയുന്ന അതായത് മേൽക്കോമയുടെ സവർണ മേധാവിത്വത്തിൻ്റെ അല്ലെങ്കിൽ മനുഷ്യനെ നിറത്തിൻ്റെയും ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ആ സമൂഹത്തിൻ്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് യേശുക്രിസ്തു പറഞ്ഞു, യേശുക്രിസ്തുവിൻ്റെ സ്നേഹം ജാതിക്കും മതത്തിനും നിറത്തിനും അതീതമായി ശമരിയ സ്ത്രീയുടെ അടുക്കൽ ചെന്ന് അവളോട് വെള്ളം ചോദിച്ച് അവൾക്ക് തന്നെ ആശ്ചര്യമുണ്ടാകത്തക്ക രീതിയിൽ സ്നേഹത്തിൻ്റെ മൂർത്തിമത് ഭാവമായിരുന്നു യേശുക്രിസ്തു. അത് യേശുക്രിസ്തുവിൻ്റെ പ്രവൃത്തിയിൽ നിന്ന് തെളിയിക്കാൻ കഴിയും. എനിക്ക് തന്നെ അറിയാവുന്ന അനേകരുണ്ട്. അവരെ സംബന്ധിച്ച് ചില വീടുകളിൽ ചെന്നാൽ അവരൊരു ഭക്ഷണവും കഴിക്കാറില്ല. നമ്മൾ വിചാരിക്കും വളരെ സിമ്പിളായിട്ടെന്നാണ്, പക്ഷെ അങ്ങനെയല്ല അതിൻ്റെ കാര്യം. അവർ ചില വീടുകളിൽ ചെന്നാൽ ഭക്ഷണം കഴിക്കാതെ അയിത്തം സൂക്ഷിക്കുന്ന ആൾക്കാരെ വ്യക്തിപരമായി എനിക്കറിയാവുന്നവരാണ്. അങ്ങനെയുള്ളൊരു സമൂഹത്തിലാണ് യേശു ക്രിസ്തു അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്ത് യേശുക്രിസ്തുവിൻ്റെ സ്നേഹം എല്ലാവർക്കും ഉള്ളതാണെന്ന് വെളിപ്പെടുത്തി. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പ്രവൃത്തിയിൽ യേശുക്രിസ്തു സ്നേഹസമ്പൂർണനാണ്. മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ യഹൂദന്മാർ മാറ്റി നിർത്തിയ ശമരിയ സ്ത്രീയുടെ അടുക്കൽ ചെന്ന് വെള്ളം ചോദിച്ച് യേശുക്രിസ്തു അത് വെളിപ്പെടുത്തി കൊടുത്തു. ഇത് എൻ്റെ ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, യേശുക്രിസ്തു സ്നേഹസമ്പന്നനാണ്. ഇതിനുള്ള രണ്ടാമത്തെ പോയിന്റ്, ഞാൻ പറഞ്ഞ മേളിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ഡോക്ടർ സാമുവൽ നെല്ലിമുകൾ എഴുതിയ കേരളത്തിലെ സാമൂഹ്യ വിവർത്തന പരിവർത്തനം എന്ന ബുക്ക് വായിച്ചാൽ കുറേ കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ പറഞ്ഞ അനേക കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഇങ്ങനെയുള്ള ബിന്ദുവിലാണ് യേശുക്രിസ്തു രംഗപ്രവേശനം ചെയ്ത് വിപ്ലവാത്മകരമായ ഒരു മാറ്റം സമൂഹത്തിൽ ആരംഭിക്കുവാനിടയായത്. അത് യഹൂദന്മാർക്ക് യേശുക്രിസ്തുവിനെ പിടിക്കുവാൻ കഴിഞ്ഞില്ല. യേശുക്രിസ്തു യേശുക്രിസ്തുവിനെതിരെ യഹൂദ പരീശന്മാരുടെ ആരോപണം അവൻ ചുങ്കക്കാരും പാപികളോടും വേശ്യകളോടും കൂടെ തിന്നു കുടിക്കുന്നു, അവരോട് സഹകരിക്കുന്നു എന്നാണ്. സമൂഹത്തിൽ ഔട്ട്കാസ്റ്റ് ആയിരിക്കുന്ന ജനങ്ങളെ ചേർത്ത് പിടിച്ച വ്യക്തിയാണ് യേശുക്രിസ്തു. എൻ്റെ ഒന്നാമത്തെ പോയിന്റാണ്. രണ്ടാമത്തെ കാര്യം, വൈരാഗ്യത്തെയും പകയും യേശുക്രിസ്തു ശക്തമായി എതിർത്തു എന്ന് കാണാനായിട്ട് കഴിയും. ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ അയക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം അൻപത്തി ഒന്ന് മുതൽ അൻപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ അവിടെ എങ്ങനെയാണ് വായിക്കുന്നത്? അവൻ്റെ ആരോഹണത്തിനുള്ള കാലം തയ്യാറായപ്പോൾ അവൻ യെരൂശലേമിലേക്ക് യാത്രയാകുവാൻ മനസ്സുറപ്പിച്ചു. തനിക്ക് മുമ്പായി ദൂതന്മാരെ അയച്ചു. അവൻ പോയി അവനായി വട്ടം കൂട്ടേണ്ടതിന് ശമര്യരുടെ ഒരു ഗ്രാമത്തിൽ ചെന്നു. എന്നാൽ അവൻ യെരൂശലേമിലേക്ക് പോകുവാൻ ഭാവിച്ചിരിക്കയാൽ അവരവനെ കൈക്കൊണ്ടില്ല. അതവൻ്റെ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും കണ്ടിട്ട്, കർത്താവെ, ഏലിയാവ് ചെയ്തതുപോലെ ആകാശത്ത് നിന്ന് തീയിറക്കി അവരെ നശിപ്പിപ്പാൻ ഞങ്ങൾ പറയുന്നത് നിനക്ക് സമ്മതമോ എന്ന് ചോദിച്ചു. അവ തിരി അവൻ തിരിഞ്ഞവരെ ശാസിച്ചു, നിങ്ങൾ ഏത് ആത്മാവിന് അധീനർ എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? മനുഷ്യപുത്രൻ മനുഷ്യരുടെ പ്രാണനെ നശിപ്പിപ്പാനല്ല രക്ഷിപ്പാനത്രേ വന്നതെന്ന് പറഞ്ഞു. അവൻ വേറൊരു ഗ്രാമത്തിലേക്ക് പോയി. ഇവിടെ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, യേശുക്രിസ്തു ശമരിയയിലൂടെ യെരൂശലേമിലേക്ക് പോകാൻ വേണ്ടി ഭാവിച്ചു. അപ്പോൾ യേശുക്രിസ്തു ശിഷ്യന്മാരെ അയച്ചിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാൻ പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ ഒരു പട്ടണത്തിലെത്തി. അവർ പറഞ്ഞു, യേശുക്രിസ്തു പിന്നെ ഇതുവഴി ശമരിയയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തു യെരൂശലേമിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിയ ഈ ശമരിയാക്കാർ പറഞ്ഞു, ഒരിക്കലും നിങ്ങളുടെ ഗുരുവിനെ ഞങ്ങൾ ഇതിലേക്ക് കടത്തിവിടുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് കേട്ടപ്പോൾ ശിഷ്യന്മാർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. യേശുക്രിസ്തു അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്, അടയാളം പ്രവർത്തിക്കുന്നു, കാര്യങ്ങളൊക്കെ ശിഷ്യന്മാർക്കറിയാം. അപ്പോൾ പഴയ നിയമ പ്രവാചകനായ എലി ഏലിയാ എലി ഏലിയാവിനെ ഓർത്തുകൊണ്ട് അവർ പറയുന്ന ചോദ്യം ഇതാണ്: ഏലിയാവ് ആകാശത്തുനിന്ന് തീയിറക്കി ഇവരെ നശിപ്പി നശിപ്പിച്ചതുപോലെ ഞങ്ങൾ നീയും ഇവരെ ആകാശത്തുനിന്ന് തീയിറക്കി നശിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞ മറുപടി ഇതാണ്: മനുഷ്യപുത്രൻ മനുഷ്യരുടെ പ്രാണങ്ങളെ നശിപ്പിപ്പാൻ, യഹൂദരുടെ പ്രാണങ്ങളെ നശിപ്പിക്കാനെന്നല്ല, അതായത് മനുഷ്യപുത്രൻ മനുഷ്യ പ്രാണങ്ങളെ നശിപ്പിപ്പാനല്ല രക്ഷിപ്പാനത്രേ എന്നത്. മനുഷ്യനെന്ന് പറയുന്നത് ഈ മഹാ പ്രപഞ്ചത്തിൽ ജീവിച്ചിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും പറയുന്ന പേരാണ് മനുഷ്യൻ. ആ മനുഷ്യൻ എന്ന വാക്കിന് വിശാലമായ അർത്ഥമുണ്ട്. അതൊരു ജനതയെ മാത്രം ഒതുക്കി നിർത്തുന്നതല്ല. ശമരിയാക്കാരോടാണ്. ശമരിയാക്കാർ യഹൂദന്മാർക്ക് അയിത്തമുള്ളവരാണ്. അതുകൊണ്ട് അവരെ നോക്കിയിട്ട് അവരെ നശിപ്പിക്കാൻ പറയുമ്പോൾ യേശുക്രിസ്തു പറയുകയാണ്, ഞാൻ വന്നതിൻ്റെ ലക്ഷ്യം മനുഷ്യ പ്രാണങ്ങളെ നശിപ്പിപ്പാനല്ല, അവരെ രക്ഷിപ്പാനത്രേ ഞാൻ വന്നത് എന്ന് യേശുക്രിസ്തു പറഞ്ഞു. ഇതാണ് യേശുക്രിസ്തുവിൻ്റെ പ്രത്യേകത. യേശുക്രിസ്തു മനുഷ്യപ്രാണനെ രക്ഷിപ്പാൻ വന്നു. എന്നിട്ട് യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങളുടെ ഉള്ളിൽ പകയും വൈരാഗ്യമാണ്. നിങ്ങൾ ഇവ നിങ്ങളെ അതിലേക്ക് കടത്തിവിടാൻ, ഞങ്ങളെ അതിലേക്ക് കടത്തിവിടാൻ ആഗ്രഹിച്ചില്ല എങ്കിൽ അടുത്തവരെ നശിപ്പിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം. പക്ഷെ ഞാൻ പറയുന്നു, അത് പാടില്ല. നിങ്ങളുടെ ആത്മാവ് ശരിയല്ല. നിങ്ങളുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന ആത്മാവ് ആണ് ശരിയല്ലാത്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് യേശുക്രിസ്തു പറഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ ആ ഒരു പ്രഖ്യാപനത്തിലൂടെ യേശുക്രിസ്തു തൻ്റെ സ്നേഹത്തെ ഒന്നും കൂടെ വെളിപ്പെടുത്തുകയാണ്. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ കടത്തിവിടാതെ ഇരുന്ന ഒരു പട്ടണത്തെ നോക്കിയിട്ട് അതിനെ നശിപ്പിക്കാൻ പറയുമ്പോൾ അതിനെ നശിപ്പിക്കാതെ ഞാൻ അവരെ രക്ഷിപ്പാൻ വന്നു എന്ന് പറഞ്ഞ് യേശുക്രിസ്തു തൻ്റെ നിസ്സീമമായ സ്നേഹത്തെ ഒന്നുകൂടെ പ്രദർശിപ്പിക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. മൂന്നാമത്തെ പോയിന്റ്, യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിലും യേശുക്രിസ്തു സ്നേഹസ്വരൂപനാണെന്ന് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തി. അതായത് യേശുക്രിസ്തുവിനെ ക്രൂശിക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. യേശുക്രിസ്തുവിനെ റോമൻ ഗവർണറായ പീലാത്തോസ് വിശ പിന്നെ വിസ്തരിച്ചു. യേശുക്രിസ്തുവിൻ്റെ മേൽ ഏതൊരു കുറ്റവും റോമൻ ഗവർണറായ പീലാത്തോസിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഈ പീലാത്തോസ് യഹൂദന്മാരെ പ്രീതിപ്പെടുത്താൻ, യഹൂദന്മാരെ എന്ന് പറഞ്ഞാൽ യഹൂദന്മാരുടെ മത നേതൃത്വത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവൻ യേശുക്രിസ്തുവിനെ ക്രൂശിക്കാനായിട്ട് വിധിക്കുവാനിടയായി. അങ്ങനെ യേശുക്രിസ്തുവിനെ റോമൻ പടയാളികൾ ക്രൂശിക്കുവാനായിട്ട് കൊണ്ടുപോയി. യേശുക്രിസ്തുവിനെ ക്രൂശിക്കാൻ പോകുന്ന സമയത്ത് അവർ യേശുക്രിസ്തുവിനെ പരിഹസിക്കുന്നുണ്ട്, യേശുക്രിസ്തുവിനെ വളരെ മോശമായി പറയുന്നു, യേശുക്രിസ്തുവിനെ തല്ലുന്നുണ്ട്, യേശുക്രിസ്തുവിൻ്റെ രോമങ്ങൾ വലിച്ചു പറിക്കുന്നു. യേശുക്രിസ്തുവിനെ ക്രൂശിലേക്ക് അവർ കൊണ്ടുപോയി. യേശുക്രിസ്തുവിൻ്റെ കൈകൾ ഈ ക്രൂശിലേക്ക് നീട്ടിവെച്ച് കാരിരും ബാണികൾ കൊണ്ട് അവർ അടിച്ചു തറച്ചു. യേശുക്രിസ്തുവിനെ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ ഉയർത്തി നാട്ടി നിർത്തി. അപ്പോഴും യേശുക്രിസ്തുവിനെ ഈ ക്രൂശിൽ കിടക്കുന്ന കള്ളന്മാർ പോലും യേശുക്രിസ്തുവിനെ പരിഹസിക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. അതിൽ ഒരു കള്ളൻ യേശുക്രിസ്തുവിനെ പരിഹസിക്കുമ്പോൾ മറ്റവനോട് പറയുന്ന കാര്യം ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അതിൻ്റെ മുപ്പത്തി ഇരുപത്തി മൂന്നിൻ്റെ മുപ്പത്തി ഒൻപത്, തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുത്തൻ, നീ ക്രിസ്തുവല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെ രക്ഷിക്കുക എന്ന് പറഞ്ഞ് അവനെ ദുഷിച്ചു. മറ്റവനോ അവനെ ശാസിച്ചു, സമശിക്ഷാവിധിയിൽ തന്നെ ആയിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? ന്യായമാ നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായതല്ലോ കിട്ടുന്നത്, ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. കൂടെ കിടക്കുന്ന ക്രൂശിന്റെ അപ്പുറത്ത് കിടക്കുന്ന ഒരു കള്ളൻ പറയുകയാണ്, മറ്റേ കള്ളനോട് പറയുന്നു, ഞാനും നീയും ന്യായമായ ശിക്ഷയാണ് അനുഭവിക്കുന്നത്. ക്രൂശി മരണത്തിന് റോമാക്കാർ വിധിക്കുമ്പോൾ അത് നമ്മൾ ചെയ്ത കുറ്റത്തിനുള്ള ന്യായമായ ശിക്ഷയാണ്. എന്നാൽ യേശുക്രിസ്തുവിനെ പിൻ പോയിന്റ് കൊണ്ട് പറയുന്നു, ഇവൻ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോൾ യേശുക്രിസ്തു അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. ഈ അരുതാത്തതൊന്നും ചെയ്യാത്ത യേശുക്രിസ്തുവിനെ റോമൻ പടയാളികളും യഹൂദ മതസേവകന്മാരും ഇത്രമാത്രം ഉപദ്രവിച്ചിട്ടും യേശുക്രിസ്തു എന്താണ് പറഞ്ഞത്? അതിന്റെ മുപ്പത്തി മൂന്ന് മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ, തലയോടിടം എന്ന സ്ഥലത്തെത്തിയപ്പോൾ അവർ അവിടെ അവനെയും ദുഷ്പ്രവർത്തിക്കാരെയും ഒരുത്തനെ വലത്തും ഒരുത്തനെ ഇടത്തുമായി ക്രൂശിച്ചു. എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയാകെ കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിന്റെ ഏറ്റവും പ്രധാനമായൊരു പോയിന്റ്, ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന വേദനയുടെ ഏറ്റവും പാരമ്യത്തിലിരിക്കുന്ന സമയം, യേശു ക്രിസ്തു ഗെത്സെമനയിൽ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ തന്നെ യേശു ക്രിസ്തുവിന്റെ ശക്തി ഓട്ടുകഷ്ണം പോലെ ചുരുങ്ങിപ്പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ യേശു ക്രിസ്തുവിനെ റോമ യേശു ക്രിസ്തുവിനെ എങ്ങനെയെങ്കിലും ജനം ഏറ്റെടുക്കട്ടെ എന്ന് കരുതി പീലാത്തോസിന്റെ മനസാക്ഷിയുടെ കുത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആഞ്ഞു പതിച്ചപ്പോൾ പീലാത്തോസ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. പീലാത്തോസ് ഇപ്രകാരം പറയുന്നു, ഞാൻ ഉത്സവത്തിന് നിങ്ങൾക്ക് ഒരുവനെ വിട്ടുതരുന്ന പതിവുണ്ട്. ബറബാസിനെയും യേശുക്രിസ്തുവിനെയും കൊണ്ട് നിർത്തിയിട്ട് അവർ ദൈവ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നത് ആരെ വേണമെന്ന് ചോദിക്കുമെന്ന് പീലാത്തോസ് ചിന്തിച്ച് യേശുക്രിസ്തുവിനെ ചോദിച്ചാൽ വിട്ടയക്കുവാനുള്ള ചിന്തയോടുകൂടെ യേശുക്രിസ്തുവിനെ അടുപ്പിച്ച് വിട്ടയക്കാൻ തീരുമാനിച്ചു. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ അടുപ്പിച്ച് യേശുക്രിസ്തുവിന്റെ ശരീരമാകലും പ്രവചനത്തിൽ പറയുന്നത് പോലെ ഉഴവുചാൽ പോലെ നീളത്തിൽ കൈ കീറിയതുപോലെ ആക്കിയിട്ടാണ് യേശുക്രിസ്തുവിനെ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ട് പീലാത്തോസ് ചോദിക്കുന്നുണ്ട്, ഉത്സവത്തിന് ഒരുത്തനെ വിട്ടുതരുന്ന പതിവുണ്ട്, ഇവിടെ ബറബാസ് നിൽക്കുന്നു, ഇവിടെ യേശുക്രിസ്തു നിൽക്കുന്നു, നിങ്ങൾക്ക് ആരെ വേണം? ജനം പറഞ്ഞു ഞങ്ങൾക്ക് യേശുക്രിസ്തുവിനെ വേണ്ട, ബറബാസിനെ മതിയെന്നാണ്. എന്ന് പറഞ്ഞാൽ ദുഷ്ടനെ അവർ സ്വീകരിച്ചിട്ട് ജീവനായകനെ തള്ളിക്കളഞ്ഞു എന്ന് അപ്പോസ്തല പ്രവൃത്തിയിൽ പത്രോസ് പറയുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തുവിനെ അടുപ്പിച്ച് വിരൂപമാക്കി യേശുക്രിസ്തുവിന്റെ കുരിശ് യേശുക്രിസ്തു തന്നെ ചുമക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്ത് യേശുക്രിസ്തു അത്രമാത്രം അവശനായി തീർന്നിട്ടാണ് യേശുക്രിസ്തുവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോകുന്നത്. ഇത്രമാത്രം പീഡകൾ തനിക്കെതിരെ ചെയ്ത ജനസമൂഹത്തെ നോക്കിയിട്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയാത്തത് കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്. അതുകൊണ്ട് ദുഷ്ടനായ ഒരു മനുഷ്യനല്ല, നീതിമാനായ ഒരു മനുഷ്യൻ ചെയ്യാത്ത തെറ്റിന് ഇവരുടെ ശിക്ഷ ഇവർ ഇവരിൽ നിന്ന് ഇതെല്ലാം സ്വീകരിച്ച ശേഷം യേശുക്രിസ്തു പറയാണ്, ഇവർ ചെയ്യുന്നത് ഇവർക്കറിയില്ല, അതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമെന്ന് യേശുക്രിസ്തു പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തുവിന്റെ അവസാന സമയത്തും യേശുക്രിസ്തു തന്റെ സ്നേഹത്തെ പൂർണ്ണമായിട്ട് വെളിപ്പെടുത്തി. ഇവിടെ ചെയ്യുന്നത് രണ്ട് കൂട്ടം ആൾക്കാരാണ്, ഒന്ന് യഹൂദനും ഒന്ന് റോമാക്കാരുമാണ്. റോമൻ പടയാളികളാണ് യേശുക്രിസ്തുവിനെ ക്രൂശിക്കുന്നത്. ആ റോമൻ പടയാളിയുടെ നോക്കിയിട്ടാണ് പറയുന്നത് ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയാതെ കൊണ്ട് ഇവരോട് ക്ഷമിക്കണം. അപ്പോൾ യേശുക്രിസ്തുവിന്റെ സ്നേഹം തന്റെ മരണത്തിലും യേശുക്രിസ്തു പ്രദർശിപ്പിച്ചു എന്ന് കാണാനായിട്ട് കഴിയും. എൻ്റെ അഞ്ചാമത്തെ പോയിന്റ്, യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നു. ലോകത്തിൽ അനേകം ഇടയന്മാരുണ്ട്. യേശുക്രിസ്തു അവിടെ തന്നെ പറയുന്നുണ്ട്, എനിക്ക് മുമ്പേ വന്നവന്മാർ കള്ളനും കവർച്ചക്കാരുമാകുന്നു എന്നാണ്. കള്ളനും കവർച്ചക്കാരും എന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. യേശുക്രിസ്തു തന്നെ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ അതിനെ വിശദീകരണം പറയുന്നുണ്ട്. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ നല്ല വാതിലാകുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു. എന്നിട്ട് അതിന്റെ പത്താമത്തെ അധ്യായത്തിൽ യേശുക്രിസ്തു നല്ല ഇടയന്റെ കാര്യം പറഞ്ഞു വരുമ്പോൾ യേശുക്രിസ്തു വ്യക്തമായ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിന്റെ പത്താമത്തെ വാക്യത്തിൽ, ഒമ്പതാമത്തെ വാക്യം, ഞാൻ വാതിലാകുന്നു, എന്നിൽ കടക്കുന്നവൻ രക്ഷപ്പെടും, അവൻ അകത്ത് വരികയും പുറത്തു പോവുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും. പത്താമത്തെ വാക്യം, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല, അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു. ഇവിടെ യേശുക്രിസ്തു പറയുകയാണ്, എനിക്ക് മുമ്പേ വന്നവർ കള്ളന്മാരും കവർച്ചക്കാരുമാണ്. അവരുടെ ലക്ഷ്യം അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല എന്നാണ്. ആത്മീയ നേതാക്കന്മാരായ ആൾക്കാരെ ശ്രദ്ധിക്കുക. അവർ അവരുടെ അനുയായികളെ കൊലയ്ക്ക് കൊടുത്തിട്ട് അവരുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ആത്മീയ നേതൃത്വത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവർ ഒരിക്കലും അനുയായികൾക്ക് വേണ്ടി സ്വയം ബലിയായി തീരുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അനുയായികളെ ചുറ്റി നിർത്തി തങ്ങളുടെ സുരക്ഷിതത്വമാണ് അവർ ഉറപ്പിക്കുന്നത്. അങ്ങനെയുള്ളൊരു സമൂഹത്തിലാണ് യേശു ക്രിസ്തു വന്നിട്ട് പറയുന്നത്, ഞാൻ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുവാൻ വേണ്ടി വന്നു. അങ്ങനെ ആ കർത്താവായ യേശു ക്രിസ്തു താൻ പെസഹ ആചരിച്ച ശേഷം ഗെത്സെമന തോട്ടത്തിൽ പ്രാർത്ഥിച്ച് ഇറങ്ങുന്ന സമയത്ത് യേശു ക്രിസ്തുവിന്റെ അപ്പം തിന്നവൻ തന്നെ യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തു എന്നാണ്. യേശു ക്രിസ്തു പറഞ്ഞു, യേശു ക്രിസ്തു പറഞ്ഞു, എന്റെ അപ്പം തിന്നവൻ എന്നെ ഒറ്റിക്കൊടുത്തു, എന്റെ സ്നേഹിതനെ ഒറ്റിക്കൊടുത്തു എന്നാണ്. എപ്പോഴും യേശു ക്രിസ്തുവിൽ നിന്നും യേശു ക്രിസ്ത്യാനികളിൽ നിന്നും നന്മ സ്വീകരിച്ചവർ മാത്രമാണ് എപ്പോഴും ക്രിസ്ത്യാനികൾക്കെതിരെ തിരിഞ്ഞിട്ടുള്ളത്. അതൊരു ചരിത്രമാണ്. കാരണം യേശു ക്രിസ്തുവിൽ നിന്ന് നന്മ സ്വീകരിക്കാത്ത ഒരു ജനസമൂഹവുമില്ല. ഇൻഡയറക്റ്റ് ആയിട്ടാലും ഡയറക്റ്റ് ആയിട്ടാലും യേശു ക്രിസ്തുവിൽ നിന്ന് നന്മ സ്വീകരിക്കാത്ത ഒരൊറ്റ സമൂഹം പോലും ഈ ആധുനിക ലോകത്തിലില്ല. എപ്പോഴും പഴയത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. എന്റെ അപ്പം തിന്ന് എന്റെ സ്നേഹിതൻ എന്നെ ഒറ്റിക്കൊടുത്തിരിക്കുന്നു. യൂദാസ് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തു. മുപ്പത് വെള്ളിക്കാശിന് വേണ്ടിയാണ് ഒറ്റിക്കൊടുത്തത്. ആ യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കാനായിട്ട് വരുമ്പോൾ റോമൻ പടയാളികളുമായിട്ടാണ് വരുന്നത്. അപ്പോൾ യേശു ക്രിസ്തു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? ഉടൻ പീലാ ഇവർ പറഞ്ഞു, പടയാളികൾ പറഞ്ഞു, ഞങ്ങൾ യേശുവിനെയാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞു, അത് ഞാനാണ്, ഇവർ പൊയ്ക്കൊള്ളട്ടെ എന്നാണ്. പക്ഷേ ഇന്നത്തെ ആത്മീയ നേതൃത്വമാണെങ്കിൽ തന്റെ ശിഷ്യന്മാരെ ചുറ്റും നടത്തി ഈ വരുന്ന റോമൻ പടയാളികൾക്കെതിരെ ആക്രമണങ്ങൾ നടത്തും. നമുക്കറിയാം, പഞ്ചാബിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു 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 ആത്മീയ നേതാവിനെ പിടിച്ചപ്പോൾ അനേകമായിരങ്ങളാണ് അവിടെ മരിക്കാനിടയായിട്ട് തീർന്നത്. അതെവിടെയും അങ്ങനെയാണ്. ആത്മീയ നേതൃത്വങ്ങൾ അവരുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുവാൻ അവരുടെ ശിഷ്യന്മാരെ തങ്ങൾക്ക് ചുറ്റും വേലി കെട്ടി ഏതെങ്കിലും പ്രത്യാക്രമണം ഉണ്ടാകുമ്പോൾ തങ്ങൾ സുരക്ഷിതരാണ് നോക്കുന്ന സമയത്താണ് യേശുക്രിസ്തു ചോദിക്കുന്നത്, നിങ്ങൾ ആരെയാണ് തിരഞ്ഞു വന്നത്? അത് നസ്രായനായ യേശുവിനെയാണ്. എന്നാൽ ഞാൻ തന്നെയാണ്, ഇവർ പൊയ്ക്കൊള്ളട്ടെ എന്നാണ്. എന്ന് പറഞ്ഞാൽ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുവാനാണ് യേശുക്രിസ്തു വന്നത്. ആടുകൾക്ക് വേണ്ടി ജീവനെ അവൻ കൊടുത്തു. ആടുകളുടെ ജീവനെ അവന് വേണ്ടി കൊടുക്കുവാൻ വേണ്ടിയല്ല. അപ്പോൾ യേശുക്രിസ്തു അങ്ങനെ ചെയ്തു. അപ്പോൾ യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിലൂടെ ആ സ്നേഹം വെളിപ്പെടുവാനിടയായി. അതുകൊണ്ടാണ് യോഹൻ ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ പതിനാറിൽ വളരെ വ്യക്തമായിട്ട് യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നത്, അവൻ തന്റെ പ്രാണനെ നമുക്ക് വച്ചു തന്നതിലൂടെ ദൈവസ്നേഹം വെളിപ്പെട്ടു എന്ന് യോഹന്നാന്റെ ലേഖനം ഒന്ന് യോഹന്നാൻ നാല് മൂന്നിന്റെ പതിനാറിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ വാക്യം ഞാൻ ബൈബിളിൽ നിന്ന് വായിക്കാൻ താല്പര്യപ്പെടുന്നു. ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ പതിനാറ് പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്, അവൻ നമുക്ക് വേണ്ടി തന്റെ പ്രാണനെ വച്ചു കൊടുത്തതിനാൽ നാം സ്നേഹം എന്ത് എന്നറിഞ്ഞിരിക്കുന്നു. അപ്പോൾ ദൈവസ്നേഹത്തെ ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് എന്റെ അവസാനത്തെ പോയിന്റ്. ബൈബിളിൽ അനേക സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യേശു ക്രിസ്തു സ്നേഹസ്വരൂപനോ എന്ന് അളന്നു നോക്കുന്നത് ദൈവസ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. സ്നേഹത്തിന് ഗ്രീക്ക് ഭാഷയിൽ മൂന്ന് നാലിലധികം ഗ്രീക്ക് വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഒരു വാക്ക് ഫിലയോ എന്ന ഗ്രീക്ക് വാക്കാണ്. അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടാകുന്ന വൈകാരികമായ അടുപ്പത്തെ സൂചിപ്പിക്കുവാൻ അത് സൂചിപ്പിക്കുന്നു. സെക്ഷൽ റിലേഷൻഷിപ്പ്, ഫാമിലി റിലേഷൻഷിപ്പിനൊക്കെ ആ വാക്ക് ഇന്റർചേഞ്ചബിളി ഉപയോഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അനുരാഗത്തെ വർദ്ധിപ്പിക്കുന്നതിന് ഉപയോഗിച്ചിട്ടുള്ള വാക്കാണ്. രണ്ടാമത് ഇറോസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് വാക്കാണ്. അത് സ്നേഹിതന്മാർ, കൂട്ടുകാർ തമ്മിലുള്ള സ്നേഹത്തെ കാണിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്കാണ്. മൂന്നാമതൊരു വാക്ക് സ്റ്റോർജ് എന്നൊരു വാക്കാണ്. ഒരു അമ്മയ്ക്ക് തന്റെ കുഞ്ഞിനോട് തോന്നുന്ന സ്നേഹത്തെ വെളിപ്പെടുത്തുവാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ബൈബിളിൽ മാത്രം ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്കാണ് അഗാപ്പെ എന്ന് പറയുന്ന ഒരു വാക്ക്. അത് സാക്രിഫിഷ്യൽ ലവ് ആണ്. കണ്ടീഷനുകളില്ലാത്ത ഒരു ലവ് ആണ്. എപ്പോഴും ലവ്, ബാക്കിയുള്ളതെല്ലാം കണ്ടീഷണൽ ലവ് ആണ്. ഒരു ഭാര്യയും ഭർത്താവും സ്നേഹിക്കുന്നത് അവരെടുത്ത ഉടമ്പടി എന്നൊരു കണ്ടീഷന്റെ അടിസ്ഥാനത്തിലാണ്. മക്കൾ എല്ലാ സ്നേഹവും ഡിപ്പെൻഡബിൾ ആണ് എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം ഡിപ്പെൻഡബിൾ ആണ്, കുഞ്ഞുങ്ങളും മാതാപിതാക്കളും തമ്മിലുള്ള സ്നേഹം ഡിപ്പെൻഡബിൾ ആണ്, കൂട്ടുകാർ തമ്മിലുള്ള സ്നേഹം ഡിപ്പെൻഡബിൾ ആണ്. പക്ഷേ ദൈവത്തിന്റെ സ്നേഹം മാത്രം ഡിപ്പെൻഡബിൾ അല്ല, സാക്രിഫിഷ്യൽ ലവ് ആണ്. അത് ഒന്നിനെയും ആശ്രയിച്ച് നിൽക്കുന്ന ഒന്നല്ല. ആ ദൈവസ്നേഹത്തിന്റെ മാനദണ്ഡത്തിൽ നിന്ന് വേണം യേശുക്രിസ്തു സ്നേഹസ്വരൂപനാണോ എന്ന് വിലയിരുത്തേണ്ടത്. യേശുക്രിസ്തു സ്നേഹസ്വരൂപനോ എന്ന് വിലയിരുത്തുമ്പോൾ ആ യേശുക്രിസ്തുവിന്റെ സ്നേഹത്തെ അളന്നു നോക്കേണ്ടത് ദൈവത്തിന്റെ സകല സമ്പൂർണ്ണതയും ദേഹരൂപമായി വസിക്കുന്നു എന്ന ആശയത്തിൽ നിന്നാണ്. ദൈവം എന്ന് പറഞ്ഞാൽ കേവലം ഒരു സ്നേഹം.
സ്നേഹമല്ല. സ്നേഹം എന്ന് പറയുന്നത് ആപേക്ഷികമാണ് ലോകത്തിൽ. ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് തന്റെ പിതാവ് തന്നെ ശിക്ഷിക്കുമ്പോൾ അവന് തോന്നാം തന്റെ പിതാവ് ഏറ്റവും വലിയ ക്രൂരനാണ്, അവൻ ഏറ്റവും വലിയ നീചനായ ഒരു മനുഷ്യനായി തോന്നും. പക്ഷേ ഒരു പിതാവിനെ സംബന്ധിച്ച് തന്റെ കുഞ്ഞിനോടുള്ള സ്നേഹമാണ് ആ തന്റെ ശിക്ഷയിലൂടെ വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് സ്നേഹത്തിന് വ്യത്യസ്തമായ ആശയങ്ങളും തലങ്ങളും തലങ്ങളുമുണ്ട്. അപ്പോൾ ആ സ്നേഹത്തിന്റെ ആശയത്തെ നമ്മൾ വെളിപ്പെടുത്തുന്നത് അത് ആരെന്ന അർത്ഥത്തിലാണ്. ഒരു പിതാവിനെ സംബന്ധിച്ച് തെറ്റ് ചെയ്യുന്ന മകനെ ശിക്ഷിക്കുമ്പോൾ അത് അവനോടുള്ള സ്നേഹമായി വെളിപ്പെടുന്നു. ഒരു മകനെ സംബന്ധിച്ച് തന്നെ ശിക്ഷിക്കുന്ന പിതാവ് ക്രൂരനായി തോന്നായിരിക്കാം. അത് പൊസിഷന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ ദൈവം എന്ന് പറയുന്ന ആ മഹത് ആളത്വത്തെ നമ്മൾ വിശദീകരിക്കുമ്പോൾ ദയ, സ്നേഹം, പരോപകാരം, അങ്ങനെ അത് മാത്രമല്ല ദൈവത്തിന്റെ ഗുണവിശേഷണം. നീതിയും സത്യവും എല്ലാം നിറഞ്ഞ ഒരു ഒരു എൻറ്റിറ്റിയാണ് ദൈവം. അപ്പോൾ ദൈവത്തിന്റെ സകലവിധമായ സ്വഭാവ ഗുണങ്ങളും പരസ്പരം എതിർവിടാതെ വണ്ണം ഒരു സമയബിന്ദുവിൽ കൊണ്ടുവന്നാണ് ദൈവം തന്റെ സ്നേഹത്തെ വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തു സ്നേഹ സമ്പൂർണ്ണനെന്ന് വിലപ്പെടു പിന്നെ വിലയിരുത്തുമ്പോൾ ദൈവത്തിന്റെ സ്നേഹം ദൈവം ആരാണ് എന്ന അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഏഹ്, അത് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ദൈവത്തിന്റെ സ്നേഹത്തെ യേശുക്രിസ്തു തന്റെ ജീവിതത്തിലൂടെ പ്രദർശിപ്പിച്ചതായിട്ട് കാണുവാനായിട്ട് കഴിയും. അതാണ് ഞാനിവിടെ അഞ്ച് പോയിന്റുകൾ വെച്ചത്. അപ്പോൾ യേശുക്രിസ്തുവിന്റെ സ്നേഹം സ്നേഹമല്ലാതായി തീരുന്നു എന്ന് നമ്മൾ മെഷർമെന്റ് ചെയ്യണമെങ്കിൽ ആ സ്നേഹം ഏത് ഗണത്തിൽപ്പെടും? ഒരു ഭാര്യയും ഭർത്താവുമുള്ള ഒരു ഗണ സ്നേഹത്തിന്റെ ഗണത്തിലേക്ക് യേശുക്രിസ്തുവിന്റെ സ്നേഹത്തെ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഒരു മ- മ- കുഞ്ഞും തമ്മിലുള്ള സ്നേഹത്തെ കൊണ്ടുവരാൻ പറ്റത്തില്ല. ആ സ്നേഹം ദൈവസ്നേഹവുമായിട്ട് വേണം കൊണ്ടുവരാൻ. ദൈവസ്നേഹവുമായി കണക്ട് ചെയ്യുമ്പോൾ ദൈവത്തിന്റെ സകലവിധമായ സ്വഭാവ സവിശേഷതകളും ഒരുമിച്ച് ചേർന്നതാണ് ദൈവസ്നേഹത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് യേശുക്രിസ്തു സ്നേഹ സമ്പൂർണ്ണനാണ്. ഞാൻ നാല് അഞ്ച് പോയിന്റുകളോടെ വെച്ചു. ഒന്ന്, അത് ജാതിക്കും നിറത്തിനും വർണ്ണങ്ങൾക്കും അതീതമായ സ്നേഹമാണ്. രണ്ട്, അത് മനുഷ്യനെ നശിപ്പിക്കുന്ന സ്നേഹമല്ല, അവനെ രക്ഷിക്കുന്ന സ്നേഹമാണ്. മൂന്ന്, ഞാൻ പറഞ്ഞു യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിലും ആ സ്നേഹം വെളിപ്പെട്ടു. നാല്, യേശുക്രിസ്തു ജ- ഉം, ഏ, സകല മനുഷ്യർക്കും വേണ്ടി തന്റെ ജീവനെ കൊടുത്തതുകൊണ്ട് ആ സ്നേഹത്തെ വെളിപ്പെടുത്തിയെന്ന് ആ, യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ ആടുകളും ഇടയനും തന്നെ ഉ- ഉപമയിലൂടെ യേശുക്രിസ്തു വെളിപ്പെടുത്തി. ഈ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വിഷയം ഇവിടെ പൂർത്തീകരിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
പ്രസന്റേഷൻ കഴിഞ്ഞ് ഇനി ആദ്യത്തെ റിബട്ടൽ റാണിയാണ്, പതിനഞ്ച് മിനിറ്റ്.
ഓക്കെ, എന്തായാലും ആ, രാജേഷ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് അൺകണ്ടീഷണൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എവിടെയാണ് കണ്ടീഷണൽ എന്ന് അൺകണ്ടീഷണൽ എന്ന് ആ, അദ്ദേഹം പറഞ്ഞില്ല. വാക്യങ്ങളിലൂടെ സകല ലോകത്തിനും എന്നുള്ളത് പറഞ്ഞില്ല. എന്താണ് വിശ്വസിച്ചാൽ മാത്രമാണ്, അതായത് വിശ്വസിക്കുക. ഞാൻ നേരത്തെ എന്റെ വിഷയാവതരണത്തിൽ പറഞ്ഞതുപോലെ ഞാൻ ലോക നന്മയ്ക്കായി വന്നു എന്ന് എവിടെയെങ്കിലും യേശു പറഞ്ഞിട്ടുണ്ടോ? അവിടെ ആ, ഈ കാര്യങ്ങളൊന്നും നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നില്ല. വിശ്വസിച്ച് സ്നാനം ചെയ്താൽ മാത്രമാണ് ഈ ആ, വിശ്വസിച്ച് സ്നാനം ആ, ഏ- ഏ- ഏറ്റാൽ മാത്രമാണ് രക്ഷിക്കപ്പെടുന്നതെന്നും അതുപോലെ വിശ്വസിച്ചില്ലെങ്കിൽ നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നുള്ളതുമാണ് ഈ യേശു നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഇദ്ദേഹം പറയാണ് അൺകണ്ടീഷണൽ ലവ് ആണ് യേശു മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്നുള്ളത്. എവിടെയാണ് ആ അൺകണ്ടീഷണൽ ലവ് എന്ന് താങ്കൾ കാണിക്കണം. ഉപാധികളില്ലാത്ത ഏതെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഉപാധികളില്ലാത്ത, അതായത് ഏഹ് ഇസ്രായേലെ കേൾക്കുക, ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു ഒരു ആ, കാര്യമാണ്. അതായത് ഒരു നിയമജ്ഞൻ വന്ന് ചോദിക്കുകയാണ്, യേശുവിനോട് ചോദിക്കുകയാണ്, അതായത് എന്താണ് നിത്യജീവൻ നേടാനുള്ള ഒരു ഏഹ് കൽപ്പന, ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കൽപ്പന എന്ന് നിയമജ്ഞൻ ചോദിക്കുമ്പോൾ നിയമജ്ഞനോട് നിയമജ്ഞനോട് രണ്ട് പ്രധാന കൽപ്പന.
ഈ സംവാദത്തിൻ്റെ തുടർന്നുള്ള മൂന്നാം ഭാഗം കേൾക്കാം.